Hello dears, welcome back to Toasty. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സൽക്കാരങ്ങളിലും അല്ലാതെയുമൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കിടിലൻ ഗുലാബ് ജാമുൻ ഡെസേർട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ് എൻ്റെ വിജയം. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാൻ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2.5 കപ്പ് പാലൊഴിച്ച് കൊടുക്കുക. ഇനി ഇത് നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്കാണ്. അതുകൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. നന്നായി തിളച്ച് പാലൊന്ന് കുറുകി വരാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് അല്പം സാഫ്രോൺ ചേർത്ത് കൊടുക്കുക. ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. അത് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. കുങ്കുമമിട്ടാൽ പാല് നല്ല ഒരു യെല്ലോ ഷെയ്ഡിൽ വരും. ഇനി ഒരു 1/2 കപ്പ് പാലിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് ഈ പാലിലേക്ക് ഒഴിച്ച് കൈവിടാതെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇത് നന്നായി കുറുകി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് തണുക്കാനായി മാറ്റി വയ്ക്കാം. ഇനി ആവശ്യത്തിനുള്ള ബ്രെഡ് ഒന്ന് ഇങ്ങനെ സൈഡ്സൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പുഡിങ് സെറ്റ് ചെയ്യാനായി തുടങ്ങാം. അതിനായി ഞാനിവിടെ നല്ല മൊഞ്ചുള്ള ഒരു ഗ്ലാസ് ട്രേ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നാമത്തെ ലെയറായി ഞാൻ ബ്രെഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിലായി നേരത്തെ തണുക്കാനായി മാറ്റി വെച്ച മിൽക്ക് മിക്സ് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഗുലാബ് ജാമുനാണ് വേണ്ടത്. ഇത് ഞാൻ തലേ ദിവസം തയ്യാറാക്കി വെച്ചതാണ്. ഗുലാബ് ജാമുൻ്റെ വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതോരോന്നും ചെറിയ പീസായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി അടുത്ത ലെയറായി ഗുലാബ് ജാമുൻ പീസസ് ആണ് വെച്ച് കൊടുക്കേണ്ടത്.
ഇനി ഇതിൻ്റെ മുകളിലേക്ക് അല്പം ബദാമും പിസ്തയും കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി ബ്രെഡ് പീസസ് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലായി മിൽക്ക് മിക്സ് ആഡ് ചെയ്യാം. ഇനി ഗുലാബ് ജാമുൻ പീസസ് വെച്ച് കൊടുക്കാം. അടുത്ത ലെയറും ബ്രെഡ് പീസസ് വെച്ച് കൊടുക്കാം. ട്രേൻ്റെ വലുപ്പത്തിനനുസരിച്ച് നിറയുന്നത് വരെ ഇത് റിപ്പീറ്റ് ചെയ്യാം. ഇനി ലാസ്റ്റ് ലെയറായി വെക്കുന്നത് ഗുലാബ് ജാമുൻ പകുതിയായി കട്ട് ചെയ്തെടുത്താണ്. അതും കൂടെ വെച്ചിട്ട് മുകളിലായി ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അല്പം ബദാമും പിസ്തയും കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി ഒരല്പം സാഫ്രോൺ കൂടെ വിതറിയാൽ ഗുലാബ് ജാമുൻ പുഡിങ് റെഡി. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതൊരു വട്ടമെങ്കിലും ട്രൈ ചെയ്യേണ്ട ഒരു സൂപ്പർ ഡെസേർട്ടാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. ഇനിയും നല്ല റെസിപ്പിക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ഹാപ്പി ആയിരിക്കുക. അപ്പോൾ ബായ്.